ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം, മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട യോദ്ധാക്കളായവരൊക്കെയും യഹോവയുടെ വാക്ക് അനുസരിക്കായ്ക കൊണ്ട് അവർ മരിച്ചൊടുങ്ങും വരെ ഇസ്രായേൽ മക്കൾ 40 സംവത്സരം മരുഭൂമിയിൽ സഞ്ചരിക്കേണ്ടി വന്നു. നമുക്ക് തരുമെന്ന് യഹോവ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശം അവരെ കാണിക്കയില്ല എന്ന് യഹോവ അവരോട് സത്യം ചെയ്തിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, വചനം എത്ര വ്യക്തതയോടുകൂടി സംസാരിക്കുന്നു. അവിടെ പറയുകയാണ്, യോദ്ധാക്കളായവർ ദൈവത്തിൻ്റെ വാക്കനുസരിച്ചില്ല, മിടുക്കന്മാരായിരുന്നു. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ നല്ല യോദ്ധാക്കളായ മനുഷ്യർ ദൈവത്തിൻ്റെ വാക്കനുസരിക്കായ്ക കൊണ്ട് ദൈവം അവിടെ പറയുകയാണ്, അവരെ എത്തിക്കാമെന്ന് പറഞ്ഞ സ്ഥലത്ത് ദൈവം എത്തിച്ചില്ല. കാരണം എന്താണ്? അവരെന്തുകൊണ്ട് എത്തിയില്ല? വേറെ ഒരു കാരണവുമില്ല. അവർ മരുഭൂമിയിൽ ദൈവത്തിൻ്റെ കൽപ്പനയെ നിരസിച്ചു. ദൈവം പറഞ്ഞു, ഞാനല്ലാതെ മറ്റു ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്, അന്യ ദൈവങ്ങൾ ഉണ്ടാകരുത്. എന്നാൽ ഇവർ ദൈവം എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു, അതവർ ചെയ്തു. അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നമുക്ക് തരുമെന്ന് യഹോവ പിതാക്കന്മാരോട് സത്യം ചെയ്ത, തലമുറയ്ക്ക് കൊടുക്കുമെന്ന് ആരോട് പറഞ്ഞു? പിതാക്കന്മാരോട് പറഞ്ഞു. വ്യക്തമായിട്ട് സംസാരിച്ചിരുന്നതാണ്. പക്ഷേ ഇവരുടെ സ്വഭാവം കാരണം ദൈവം അടുത്ത് പറയുന്നു, ഞാൻ നിങ്ങളെ അത് കാണിക്കയില്ല, തരത്തില്ലെന്നല്ല, നിങ്ങളത് കാണത്തുപോലുമില്ല. പുതിയ നിയമസഭയിൽ നിൽക്കുന്ന നമ്മോട് ഈ ഭാഗത്ത് നിന്ന് പരിശുദ്ധാത്മാവിന് എന്തുവാ പറയാനുള്ളത്? നമ്മൾ പറയാറുണ്ട്, ഞങ്ങൾ യേശുവിനെ അറിഞ്ഞു, ഞങ്ങൾ ഈ സത്യസുവിശേഷത്തിൽ വന്നു, ഞങ്ങൾ വിഗ്രഹത്തെ ഒന്നും ആരാധിക്കുന്നില്ല, ഞങ്ങൾ വിഗ്രഹത്തെ ആരാധിക്കുന്നില്ല, വിഗ്രഹത്തെ കുമ്പിടുന്നില്ല, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളൊരു പടം പോലും വച്ചിട്ടില്ല, ഞങ്ങൾ ഈ വചനത്തിലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയരെ, കൊലോസ്യ സഭയിൽ പൗലോസ് പറയുന്നു, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം. പുതിയ നിയമ ശുശ്രൂഷയിൽ നിൽക്കുന്ന നമ്മോട് പറയാനുള്ളത്, വിഗ്രഹത്തെ പോയി കുമ്പിട്ടില്ല, അതുകൊണ്ട് വിഗ്രഹാരാധി അല്ല എന്നുള്ളതല്ല. നിന്റെ ജീവിതത്തിനകത്ത്, അല്ലെ നമ്മുടെ ജീവിതത്തിനകത്ത് അത്യാഗ്രഹമുണ്ടോ? അത് വിഗ്രഹാരാധനയാണ്. എന്തിനോടാണോ നമുക്ക് അത്യാഗ്രഹം? ചിലരെയൊക്കെ കണ്ടിട്ടില്ലേ, ഭാര്യ ഒരു വിഗ്രഹമാണ്, ഭർത്താവിന് ഭാര്യ ഒരു വിഗ്രഹമാണ്. മറിച്ചും അതുപോലെയാണ്, ഭാര്യയ്ക്ക് ഭർത്താവ് ഒരു വിഗ്രഹമാണ്. ചില വീട്ടിലൊക്കെ മക്കളെന്ന് പറഞ്ഞാൽ വിഗ്രഹമാണ്. ദൈവമൊക്കെ രണ്ടാം സ്ഥാനത്താണ്, മക്കൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അവർ മക്കൾക്ക് കൊടുക്കും.
പ്രിയരെ, വചനം പറയുന്നത് നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം പറഞ്ഞതനുസരിക്കാതെ വല്ലാണ്ടങ്ങോട്ട് അത്യാഗ്രഹം കയറിയിട്ട് വചനം പറയുന്നു, ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകണം. നശിച്ചു പോകുന്ന സമ്പത്തിനും നശിച്ചു പോകുന്ന ബന്ധങ്ങൾക്കും വേണ്ടി നിത്യമായ ആ നിത്യരാജ്യത്തെ നഷ്ടപ്പെടുത്തി കളയാതെ, ഇവിടെ പറഞ്ഞതുപോലെ ദൈവം തരാമെന്ന് പറഞ്ഞത് കാണാൻ പോലും പറ്റാതെ ഇസ്രായേൽ ജനം പട്ടുപോയെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ എന്തൊക്കെയോ ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് എന്തൊക്കെയാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് കളയേണ്ടതിനെ കളഞ്ഞും ദൈവത്തെ മാത്രം മുൻപിൽ നിർത്തിയും യേശുവിന് മാത്രം മുൻസ്ഥാനം കൊടുത്ത് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.